Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അക്ഷയ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. തൊണ്ണൂറ്റിരണ്ട് ഇരുപത് തൊണ്ണൂറ്റിരണ്ട് ഇരുപതായി അയ്യായിരം വന്നു. എൺപത്തെട്ട് തൊണ്ണൂറ് എൺപത് എൺപത്തൊമ്പതായി അയ്യായിരം വന്നു. അമ്പത്തെട്ട് അറുപത്തൊമ്പത് തൊണ്ണൂറ്റെട്ട് അറുപത്തഞ്ചായി ആയിരം വന്നു. നാൽപ്പത് പതിനേഴ് നാൽപ്പത്തി പൂജ്യം ഒന്നായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത അക്ഷയ Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിൻ വിൻ Part ടൂലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. എഴുപത്താറ് തൊണ്ണൂറ്റൊന്ന് പൂജ്യം ഒമ്പത് എൺപത്താറ് പതിനെട്ട് എഴുപത് ഇരുപത്തിരണ്ട് മുപ്പത് മുപ്പത്താറ് മുപ്പത്തേഴ്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. നാൽപ്പത്തെട്ട് അമ്പത്തൊമ്പത് ഇരുപത്തിനാല് അമ്പത്താറ് പതിനേഴ് ഇരുപത് എഴുപത്തൊമ്പത് പതിനാല് തൊണ്ണൂറ് ഇരുപത്തൊന്ന് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.